പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കുറ്റിയിൽ ആശ്രയ സ്പെഷ്യൽ സ്കൂളിലെ ഭിന്നശേഷി കുട്ടികൾക്കൊപ്പം ശിശുദിനം ആഘോഷിച്ച് വണ്ടൂർ ഓട്ടൻ ഇംഗ്ലീഷ് സ്കൂൾ വിദ്യാർത്ഥികൾ. ചെണ്ടമേളവും സമ്മാനങ്ങൾ കൈമാറലും ഉച്ചഭക്ഷണവും കലാപരിപാടികളുമൊക്കെയായി ഒരു ദിനം ആഘോഷമാക്കി ഇരു വിദ്യാലയങ്ങളിലെയും കുട്ടികൾ. ഒട്ടേറെ വെല്ലുവിളികൾക്കിടയിലും ഭിന്നശേഷി വിദ്യാർത്ഥികൾ പ്രകടിപ്പിക്കുന്ന കഴിവുകൾ കണ്ടുപഠിക്കാൻ അവസരമൊരുക്കുകയാണ് ദിനാഘോഷത്തിന്റെ ലക്ഷ്യം. രാവിലെ പത്ത് മണിയോടെയാണ് ആശ്രയ സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ അധ്യാപകർക്കൊപ്പം ഓട്ടൻ ഇംഗ്ലീഷ് സ്കൂളിലെത്തിയത്. വിദ്യാലയമുറ്റത്താണ് ചെണ്ടമേളം അവതരിപ്പിച്ചത്. ശിശുദിനം അല്പം വ്യത്യസ്തമായി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
സാധാരണയായി ചിൽഡ്രൻസ് ഡേ എന്ന് പറയുമ്പോൾ അതത് സ്കൂളിലെ കുട്ടികൾ മാത്രമായിട്ട് നടത്തുന്ന ഒരു പ്രോഗ്രാമായിട്ടാണ് ചുരുങ്ങാറുള്ളത്. ഇപ്രാവശ്യം നമ്മൾ നമ്മുടെ വണ്ടൂരിൽ തന്നെ ആശ്രയ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളോടൊത്ത് ഓട്ടൻ സ്കൂളിലെ കുട്ടികൾക്ക് സംവദിക്കാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കുകയാണ് ഇതിലുണ്ടായിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ സ്കൂളിലെ ഓരോ കുട്ടികളും വിവിധ പ്രോഗ്രാംസ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആശ്രയ സ്കൂളിൻ്റെ ചെണ്ടമേളം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. ഇതിൽ നിന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ സൊസൈറ്റിയിലെ ഡിഫറെൻ്റ്ലി ഏബിൾ ആയിട്ടുള്ള കുട്ടികളിലെ ഒരുപാട് യൂണിക് സ്കിൽസ് ഉണ്ട്, റിമാർക്കബിൾ സ്കിൽസ് ഉണ്ട്. ആ സ്കിൽസ് വെച്ചുകൊണ്ടാണ് ഇവർ ഓരോ പെർഫോമൻസ് നടത്തുന്നത്. പക്ഷേ എല്ലാത്തിനും എല്ലാ അവയവങ്ങളുമുള്ള എല്ലാ തരത്തിലും മുൻപന്തിയിൽ നിൽക്കുന്ന നമ്മുടെ കുട്ടികളാണെങ്കിൽ പല സന്ദർഭങ്ങളിലും ഇൻട്രോവേർട്ടായിട്ടാണ് കാണപ്പെടാറുള്ളത്. ആ ഇൻട്രോവേർട്ടായിട്ടുള്ള അവസ്ഥയെ തരണം ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ള കുട്ടികൾ കാണിക്കുന്ന പെർഫോമൻസിനെ അനു അനുകരിക്കാനുള്ള ഒരു അവസരം കൂടി നമ്മുടെ ഇത്തരത്തിലുള്ള കുട്ടികൾ സൊസൈറ്റി ഇന്ന് നിലവിലുള്ള സൊസൈറ്റിയിലെ കുട്ടികൾക്ക് ഒരു ആ, ഭാഗമായി മാറാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പ്രോഗ്രാം നമ്മൾ ഇന്ന് ഓട്ടന്റെ തിരുമുറ്റത്ത് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിലെ ആദ്യമായിട്ട് നമ്മളൊരു welcome dance സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇനോഗ്രൽ സെഷൻ ആയിരുന്നു. അത് കഴിഞ്ഞ് ആശ്രയ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളുടെ ചെണ്ടമേളമായിരുന്നു. അതിനുശേഷം ഏഹ്, ഓട്ടൻ സ്കൂളിലെ കുട്ടികൾ ആശ്രയ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളുമായിട്ട് ഇൻറ്ററാക്ട് ചെയ്യും. അവർ വിവിധ തരത്തിലുള്ള ഗിഫ്റ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഈ കുട്ടികൾക്ക് കൈമാറുന്ന ഒരു ഭാഗമുണ്ട് ഇന്നത്തെ ദിവസം. അതിനുശേഷം നല്ലൊരു ലഞ്ച് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷമുള്ള പ്രോഗ്രാമിലെ ഓട്ടൻ സ്കൂളിലെ കുട്ടികൾ തന്നെ ഡാൻസ്, പാട്ട്, ബാൻഡ് എന്നിവയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ആ- ആശ്രയ സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി ഓട്ടൻ സ്കൂളിലെ കുട്ടികൾ പെർഫോം ചെയ്യുന്നതാണ്. അതിനുശേഷം വെലിഡിക്ടറി ഫംഗ്ഷനിൽ ഓട്ടൻ സ്കൂളിൻ്റെ ഭാഗമായിട്ട് സമ്മാനദാനവും ഉണ്ടായിരിക്കും ആശ്രയ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്.
മലപ്പുറം central Sahodaya general secretary C C Aneesh Kumar ശിശുദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. ആശ്രയ special school chairman K T Muhammad മുഖ്യാതിഥിയായിരുന്നു. ഓട്ടൻ English school principal N P Divya, administrator Sushil Peter, manager C D Solomon, K T Abdullakutty തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.